നമസ്കാരം. ഈ ചിത്രം കണ്ടില്ലേ? ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഗാസ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതി പ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയായി അതിനെ എതിർത്ത് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ശനിയാഴ്ച രാത്രി ടെല്ലവീവിലെ തെരുവിൽ ഇറങ്ങിയതിൻ്റെ കാഴ്ചയാണിത്. സ്വന്തം നാട്ടുകാർക്ക് പോലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തീരുമാനം ദഹിക്കുന്നില്ല എന്നർത്ഥം. ലക്ഷത്തിലധികം പേരാണ് തെരുവിൽ ഇറങ്ങിയത്. ഇസ്രായേലിലെ ആകെ ജനസംഖ്യ 99 ലക്ഷം മാത്രമാണെന്നിരിക്കെയാണ് 1 ലക്ഷത്തിലധികം പേർ തെരുവിലിറങ്ങിയത്. ഇത് ആദ്യഘട്ടം, ആദ്യ സൂചന മാത്രമാണ്. നെതന്യാഹുവിൻ്റെ യുദ്ധ കൊതിക്ക് എതിരെ ഇത്ര വലിയ ജനസഞ്ചയം ഇസ്രായേലികൾ തന്നെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു എന്നിടത്താണ് ഇതിൻ്റെ പ്രസക്തി. ടെല്ലവീവിലെ ഇസ്രായേൽ പ്രതിരോധ സേനാ ആസ്ഥാനത്തേക്കാണ് ഈ പ്രതിഷേധ റാലി നടന്നത്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട, ഹമാസിൻ്റെ ബന്ദികളാക്കി അവിടെ ജീവിതം ഇപ്പോഴും ജീവൻ തുലാസിൽ നിൽക്കുന്ന 50 ഇസ്രായേലികളുടെ ബന്ധുക്കളും ഈ സമരത്തിലണിനിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് പലസ്തീനെതിരെ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തിൻ്റെ അതിനെതിരായ പ്രതിഷേധത്തിൻ്റെ പ്രതിധ്വനിയാണ് ഈ പ്രതിഷേധം. ഗാസ പിടിച്ചടക്കി കൂടുതൽ മുന്നേറാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ നെതന്യാഹു സ്വന്തം നാട്ടിലെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി സ്വന്തം പൗരരുടെ ജീവൻ പോലും അപകടത്തിലാക്കിയിരിക്കുകയാണ് എന്ന് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തവർ പറഞ്ഞതായി അവരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാപകമായ പൊതുജന എതിർപ്പും സൈന്യത്തിൻ്റെ മുന്നറിയിപ്പും അവഗണിച്ച് തകർന്ന പലസ്തീൻ പ്രദേശത്ത് സൈനിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടാണ് ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള പ്രഖ്യാപനം നെതന്യാഹു നടത്തിയത്. ഈ നീക്കം ബന്ദികളെ അപകടത്തിലാക്കുമെന്ന് പ്രതിഷേധക്കാർ ഒന്നടങ്കം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. സൈനിക നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഗാസയിൽ തീവ്രവാദികൾ തടവിലാക്കിയിരിക്കുന്ന ശേഷിക്കുന്ന 50 ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണം എന്ന പ്രായോഗികമായ കാര്യമാണ് അവർ പറയുന്നത്. ബഹുഭൂരിപക്ഷം ഇസ്രായേലികളും ഇതിനെ അനുകൂലിക്കുന്നതായി പൊതുജനാഭിപ്രായ സർവേകളും പുറത്തുവരികയാണ്. നെതന്യാഹുവിൻ്റെ തീരുമാനത്തിനെതിരെ അഭിപ്രായ സർവേകൾ വ്യാപകമായി നടത്തപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മളും newsathouse-ൽ അത് സംബന്ധിച്ചൊരു വിശകലന വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സർക്കാരിനെതിരായ അഭിപ്രായ സർവേകൾ മുഴുവൻ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് യുദ്ധം അവസാനിപ്പിക്കണം എന്ന ഇസ്രായേലികളായ ബഹുഭൂരിപക്ഷം ജനതയുടെ അഭിപ്രായമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഏകദേശം 20 ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഇസ്രായേലി ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഗാസയെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഇസ്രായേലി സൈന്യം ബന്ദികളായ സ്വന്തം പൗരരെ കൂടിയാണ് പട്ടിണിക്കിടുന്നത്, കൊല്ലുന്നത് എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സൈന്യം യുദ്ധം വിപുലീകരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ ഇസ്രായേൽ ഗവൺമെൻറ് സ്വദേശത്തും വിദേശത്തും ഏറ്റവും അടുത്ത യൂറോപ്യൻ സഖ്യകക്ഷികളിൽ നിന്നുൾപ്പെടെ കടുത്ത വിമർശനം നേരിടുകയാണ്. അതിനിടെയാണ് ഈ 1 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത പ്രതിഷേധ റാലി ഇസ്രായേലിൽ തന്നെ സംഭവിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200 പേരാണ് കൊല്ലപ്പെട്ടത്. 251 പേർ ഗസയിലേക്ക് അന്ന് ബന്ദികളാക്കപ്പെട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു ഹമാസ് 251 ഇസ്രായേലികളെ. എന്നാൽ അതിനുശേഷം ഗസയിൽ ഇസ്രായേലിൻ്റെ യുദ്ധനീക്കത്തിൻ്റെ ഭാഗമായി മാത്രം 400-ലധികം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് അങ്ങോട്ട് ജീവൻ നഷ്ടപ്പെടുത്തുന്ന നിലയിലേക്ക് ഇസ്രായേലിൻ്റെ യുദ്ധം മാറിയിട്ടുണ്ട് എന്ന്. പ്രതിഷേധക്കാർ ഇസ്രായേലി പതാകകൾ വീശുകയും ബന്ദികളുടെ ചിത്രങ്ങൾ പതിച്ച പ്ലക്കാർഡുകൾ ഉയർത്തുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി മുന്നോട്ട് കൊണ്ടുപോയത്. ഗാസയിൽ സൈന്യം കൊലപ്പെടുത്തിയ കുട്ടികളുടെ ചിത്രങ്ങളും പ്രതിഷേധക്കാരുടെ കയ്യിൽ പ്ലക്കാർഡുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് ഇത് വെറും ഇസ്രായേലികളുടെ സ്വാർത്ഥ മോഹത്തിൻ്റെ മാത്രം, അവരുടെ മാത്രം ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നില്ല. അത് യുദ്ധം സമഗ്രമായി അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമരമായിരുന്നു എന്നുള്ളതാണ് ഈ ചിത്രം വ്യക്തമാക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ചിത്രത്തിലേക്ക് പോകാം. പലസ്തീനിലെ പെലെ എന്നറിയപ്പെടുന്ന 41 വയസ്സുകാരനായിരുന്ന സുലൈമാൻ അൽ ഉബൈദിൻ്റെ ഭാര്യയും മകനുമാണ് ഇത്. പലസ്തീൻ ഫുട്ബോളറിൻ്റെ ഭാര്യയും മകനും. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഭക്ഷണം വിതരണം ചെയ്യുന്ന ക്യാമ്പിലേക്കെത്തിയ ഉബൈദിനെ ആ ഭക്ഷണം കാത്തു നിൽക്കുമ്പോൾ ആ സൈന്യം വെടിവെച്ചു കൊന്നതാണ്. സുലൈമാൻ അൽ ഉബൈദിൻ്റെ ഭാര്യയും മകനും ഇപ്പോൾ നിസ്സഹായരായി അഭയാർത്ഥി ക്യാമ്പിലാണ്. തെക്കൻ ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് നേരെ ഉതിർത്ത ആ വെടിയുണ്ടകളിൽ സുലൈമാനൊപ്പം നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ സുലൈമാൻ്റെ ഭാര്യയും മക്കളും ഈ അഭയാർത്ഥി ക്യാമ്പിൽ കൊല്ലപ്പെട്ട പലസ്തീൻ്റെ മഹാനായ കളിക്കാരൻ്റെ ഈ ചിത്രവും ജേഴ്സിയും മാത്രം ഓർമ്മയാക്കി സ്വന്തം ജീവന് പോലും സുരക്ഷിതത്വമില്ലാതെ കഴിയുകയാണ്. ഇടയ്ക്ക് ഇസ്രായേൽ സൈന്യം എറിഞ്ഞു നൽകുന്ന ഭക്ഷണം മാത്രമാണ് ഗസക്കാർക്ക് ആശ്രയമായിട്ട് ഉള്ളത്. ആ ഭക്ഷണത്തിനായി ഇനി പോയാലോ, ഇസ്രായേലി സൈന്യം വിളിച്ചു കൊണ്ടുപോയാലോ ചിലപ്പോൾ കൊല്ലാനായിരിക്കാം. ഉബൈദ് പലസ്തീനിൻ്റെ വികാരമായിരുന്നു. പലസ്തീന് വേണ്ടി 24 രാജ്യാന്തര മത്സരങ്ങൾ കളിച്ച പലസ്തീനികളുടെ ആവേശമായ ഫുട്ബോളർ. യുദ്ധകാലത്തും പരിശീലനം മുടക്കാറില്ലെന്ന ഭാര്യയുടെ വാക്കുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉബൈദ് എല്ലാ ദിവസവും പരിശീലനത്തിന് പോകാറുണ്ടായിരുന്നു. ഒരു ദിവസം പോലും നിർത്തിയില്ല. യുദ്ധത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും റോക്കറ്റുകൾ, ഷെല്ലാക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ എന്നിവ നടക്കുന്നതിനിടയിലും അദ്ദേഹം കളി നിർത്തിയിരുന്നില്ല. തൻ്റെ സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ അവരെയും കൂട്ടി അവരോടൊപ്പം അദ്ദേഹം കളിക്കാൻ പോകുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ദുവ പറയുന്നത്. ഇതിനിടെ ഉബൈദിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ യുവേഫയുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. യുവേഫയുടെ പോസ്റ്റാണിത്. ഉബൈദിൻ്റെ നിലപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റ്. UEFA ഉബൈദിൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുറിച്ചത് ഇങ്ങനെയാണ്: ഏറ്റവും ഇരുണ്ട കാലത്തും ഒട്ടേറെ കുട്ടികൾക്ക് പ്രതീക്ഷ പകർന്ന പ്രതിഭ സുലൈമാൻ അൽ ഉബൈദിന് പലസ്തീൻ പെലേക്ക് വിട എന്നാണ് ഈ കുറിപ്പിൽ എഴുതിയിരിക്കുന്നതിൻ്റെ മലയാളം. എന്നാൽ പലസ്തീൻ പെലെ മുതലായ വിശേഷണ വാചകങ്ങൾക്കൊപ്പം ഉബൈദ് എങ്ങനെ മരിച്ചു എന്നോ ഇസ്രായേൽ സേനയുടെ ആക്രമണത്താലാണെന്നോ ഭക്ഷണത്തിന് കാത്തു നിൽക്കുമ്പോഴാണ് എന്നോ ഒന്നും സൂചിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഇല്ലാതിരിക്കാൻ UEFA management പ്രത്യേകം ശ്രദ്ധിച്ചു. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. വിഖ്യാത ഫുട്ബോളർ, ലിവർപൂളിൻ്റെ താരം, ഈജിപ്തുകാരൻ കൂടിയായ മുഹമ്മദ് സല യുവേഫയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് തൻ്റെ രോഷം പ്രകടിപ്പിച്ചു. ആ മുഹമ്മദ് സലയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ പോസ്റ്റാണ് ഇത്. അദ്ദേഹം എവിടെ, എങ്ങനെ, എന്തുകൊണ്ട് മരിച്ചു എന്ന് നിങ്ങൾക്ക് പറയാനാകുമോ എന്നാണ് ഈ ഷെയറിൽ സല ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യം ഇപ്പോഴും പൊള്ളുന്ന വാക്കുകളായി, എക്സ് പോസ്റ്റായി, കടുത്ത പ്രതിഷേധമായി ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ്. UEFAയുടെ നിലപാടിൽ കടുത്ത പ്രതിഷേധം സലയുടെ പോസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ആകെ ഉയർന്നു വരുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുകയാണ്. മുഹമ്മദ് സല എക്കാലത്തും പലസ്തീൻ പ്രശ്നത്തിൽ ശക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയും തുറന്നു പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. 2023 ഇസ്രായേൽ ഗാസ യുദ്ധത്തെക്കുറിച്ച് സല ലോക നേതാക്കളോട് യുദ്ധം അവസാനിപ്പിക്കാനും ഗസയ്ക്ക് മാനുഷിക സഹായങ്ങൾ നൽകാനും ആവശ്യപ്പെട്ടത് വലിയ ചർച്ചയായിരുന്നു. 2017 ലിവർപൂളിൽ ചേർന്നതിന് ശേഷവും തൻ്റെ നിലപാട് ആവർത്തിച്ചിട്ടുണ്ട് മുഹമ്മദ് സല. ഏറ്റവും ഒടുവിലാണ് UEFAയുടെ ഈ ഇരട്ടത്താപ്പിനെതിരെ ഇസ്രായേലിനെ വേദനിപ്പിക്കാതെ പലസ്തീൻ്റെ പെലെയെക്കുറിച്ച് അവർ പറഞ്ഞ അവരുടെ അനുശോചനക്കുറിപ്പിലെ ഇരട്ടത്താപ്പ് മുഹമ്മദ് സല ചോദ്യം ചെയ്തത്. ഫുട്ബോൾ ലോകത്ത് നിന്ന് അത്ര വ്യാപകമായി ഗസ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ യുദ്ധ കുറ്റകൃത്യത്തിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകാറില്ലെങ്കിലും ഒറ്റക്കൊറ്റക്ക് ഗസയ്ക്കൊപ്പം തലയുയർത്തി നിന്ന് അഭിപ്രായം പറയുന്നവർ കുറവല്ല. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെപ് ഗ്വാർഡിയോള സ്വീകരിച്ച നിലപാട് കഴിഞ്ഞ മാസങ്ങളിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ജൂണിൽ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റ് സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗം ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പ്രസംഗത്തിനിടെ: ഗസയിൽ നടക്കുന്നത് വേദനാജനകമായ കാര്യമാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവും വേദനിക്കുന്നു. 4 വയസ്സുള്ള കുട്ടികൾ ബോംബിങ്ങിൽ കൊല്ലപ്പെടുന്നത്, ആശുപത്രികളിൽ കൊല്ലപ്പെടുന്നത് ഒക്കെ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ആശുപത്രികൾ തന്നെ ഇല്ലാതായിരിക്കുന്ന സാഹചര്യം. ഇതൊക്കെ കാണുമ്പോൾ അത് ഞങ്ങളുടെ ബിസിനസ് അല്ല എന്ന് കരുതുന്നവർ ശ്രദ്ധിക്കുക, അടുത്തത് നമ്മളുടെ കുട്ടികളും ആകാം എന്നാണ് പെപ് ഗ്വാർഡിയോള പ്രസക്തമായി ചൂണ്ടിക്കാണിച്ചത്. 22 മാസം പിന്നിട്ട ഗാസയിലെ കൊടും ക്രൂരതയിൽ ഇതുവരെ കളിക്കാരെയും കോച്ചുമാരെയും അടക്കം 662 പേരെയാണ് ഇസ്രായേൽ സൈന്യം പലസ്തീൻകാരെയാണ് വധിച്ചത്. പലസ്തീൻകാരായ ലോകത്തെ ആകെ തുടച്ചു നീക്കുന്ന നടപടികളുടെ തുടർച്ച കൂടിയാണ് ഇത്. പല മേഖലകളിലും ലോകശ്രദ്ധയാകർഷിച്ച നിരവധി കായിക താരങ്ങളുടെ നാടാണ് പലസ്തീൻ. ഇതുവരെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ നൂറുകണക്കിന് അത്ലറ്റുകളും സ്പോർട്സ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു എന്ന് പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ കഴിഞ്ഞ നാളുകളിൽ കണക്കുകൾ പുറത്ത് വിട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. മിക്ക സ്പോർട്സ് സൗകര്യങ്ങളും ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ആക്രമണം കായിക ലോകത്തും പ്രതിഷേധം ഉയർത്തിവിടുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലപ്പോഴും വാർത്തയാവുകയാണ്, ലോകശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. കായിക താരങ്ങളുടെ ഈ പ്രതിഷേധങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ഗാസ സിറ്റി പിടിച്ചെടുത്ത് യുദ്ധം വ്യാപിപ്പിക്കാനുള്ള നെതന്യാഹുവിൻ്റെ നീക്കത്തിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്ന ആവശ്യവുമായി തുർക്കി രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ എതിർപ്പുയരണം എന്നും അറബ് രാഷ്ട്രങ്ങൾ ഐക്യത്തോടെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങണം എന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അടിയന്തര യോഗം വിളിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇതിൻ്റെയൊക്കെ തുടർച്ചയായി പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലും ഗാസ പിടിച്ചെടുത്ത് യുദ്ധം വ്യാപിപ്പിക്കാനുള്ള നീക്കത്തെ ന്യായീകരിച്ചുകൊണ്ട് നെതന്യാഹു രംഗത്തെത്തുകയാണ്. സ്വന്തം രാജ്യത്തും പ്രതിഷേധം ശക്തമാകുമ്പോഴും ആ സമ്മർദ്ദത്തിലൊന്നും വീഴാതെ നെതന്യാഹു എന്ന യുദ്ധ കുറ്റവാളി തൻ്റെ ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ നീക്കം വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഹമാസിനെ തോൽപ്പിക്കാൻ മറ്റു വഴികളില്ല എന്ന ന്യായമാണ് നെതന്യാഹു ഈ കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിദേശ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഗാസയിൽ അധിനിവേശം നടത്തുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഗാസയെ സ്വതന്ത്രമാക്കുകയാണ്. പ്രതിഷേധങ്ങളെ നുണകളുടെ ആഗോള പ്രചരണം എന്ന് നെതന്യാഹു അധിക്ഷേപിക്കുകയും ചെയ്തു. നാട്ടുകാരും വിദേശികളും ഒന്നാകെ പറയുന്നു, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന, സ്ത്രീകളെ കൊന്നൊടുക്കുന്ന, പ്രതിഭകളെ കൊന്നൊടുക്കുന്ന, മനുഷ്യരെ ഇല്ലാതാക്കുന്ന ഈ യുദ്ധം നിർത്തണം എന്ന്. എന്നാൽ യുദ്ധക്കൊതിയനും യുദ്ധക്കുറ്റവാളിയുമായ ഒരു രാഷ്ട്രത്തലവൻ അപ്പോഴും കൊന്നുതള്ളുന്ന സൈനികരുടെ നീക്കങ്ങളിൽ ആവേശഭരിതനായി ഇരിക്കുകയാണ്. വീണ്ടും വീണ്ടും യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതികൾ ആലോചിക്കുകയാണ്. പുതിയ സാഹചര്യത്തിലെങ്കിലും നെതന്യാഹുവിന് മാറ്റമുണ്ടാകുമോ? ഇതുവരെയുള്ള അനുഭവം ശുഭകരമായ ഉത്തരം നമുക്ക് നൽകില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതിരിക്കാം, ഗാസയിലെ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും. നന്ദി, നമസ്കാരം.